ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 85 രൂപയുടെ അഡീനിയം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വിലക്കുറവിൽ നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും ഇതുപോലുള്ള അഡീനിയം കിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് വാങ്ങാൻ ശ്രമിക്കുക. കാരണം ഈ സെയില് ഉടൻ തീരുന്നതാണ്. ഈ 85 രൂപയുടെ സെയില് ഉടൻ തന്നെ തീരുന്നതാണ്. അപ്പോൾ ഇത്രയും നല്ല അഡീനിയം നിങ്ങൾക്ക് വേറെ നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒത്തിരി പേർ എൻ്റെ കയ്യിൽ നിന്നും ഇപ്പോൾ വാങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ പറഞ്ഞു കുറച്ച് ദിവസം കൂടി നീട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു ഈ സെയില്. അതുകൊണ്ട് ഈ 15-ാം തീയതി വരെ ഈ അഡീനിയം സെയില് ഉണ്ടാവും. ഈ 85 രൂപയുടെ അഡീനിയം സെയിൽ ഉണ്ടാവും. ഇതാണ് 85 രൂപയ്ക്ക് കൊടുക്കുന്ന അഡീനിയം. അപ്പോൾ ഒത്തിരി കൂട്ടുകാർ പറഞ്ഞു 5 plant വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഈ കാണുന്ന ആദ്യം കാണുന്ന കാറ്റലോഗിലുള്ള അഡീനിയം സെലക്ട് ചെയ്യാം. നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തരുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ സെല്ലർ എന്ന് പറയുന്നത് നമ്മുടെ ബൊഗൈൻവില്ല വെക്കുന്ന സെല്ലറാണ്. അപ്പോൾ ആ സെല്ലർ പുള്ളിക്കാരന് 10 അഡീനിയം മാത്രമേ കൊടുക്കുകയുള്ളൂ. കാരണം ഇത്രയും നല്ല അഡീനിയം, വലിയ അഡീനിയം ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോൾ 10 അഡീനിയം മാത്രമേ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇത് രണ്ടും വെസ്റ്റ് ബംഗാളിൽ നിന്ന് വരുന്ന അഡീനിയം തന്നെയാണ്. പക്ഷേ രണ്ടും രണ്ട് സെല്ലറാണ്. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ആ അഡീനിയം 5 പ്ലാന്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഒത്തിരി പേര് പൈസ ഇല്ല, 5 എണ്ണം എടുക്കാനുള്ള പൈസയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവരുടെ അഭ്യർത്ഥന മാനിച്ച് അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ, ഈ ആദ്യം കാണിക്കുന്ന പ്ലാന്റുകൾ 5 plant 85 രൂപ നിരക്കിൽ ഈ ഒരു 15-ാം തീയതി വരെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ 5 plant വേണമെന്നുള്ളവർക്കും ബുക്ക് ചെയ്യാം. തീർച്ചയായിട്ടും അവർക്കും അയച്ചു കൊടുക്കുന്നതാണ്. ഒരു 15 ദിവസമായിരിക്കും നമ്മൾ പറയുന്നത്. ആ 15 ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്ലാന്റുകൾ കിട്ടുന്നതാണ്. അപ്പോൾ ഇനി രണ്ടാമത് കാണിക്കുന്ന അഡീനിയമാണ് 10 പ്ലാന്റേ മിനിമം അയച്ചു കൊടുക്കുകയുള്ളൂ. അതുകൂടി പറയുകയാണ്. അത് ഇതിൽ നിന്നും കുറച്ചുകൂടി വലിപ്പമുള്ള പ്ലാന്റുകളാണ്. രണ്ടും കളറുകൾ വ്യത്യാസമുള്ള, അതായത് കളർ കോഡുകൾ രണ്ടും രണ്ടാണ്. അതാദ്യം മനസ്സിലാക്കുക. രണ്ടും രണ്ട് കളർ കോഡുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് 10 വേണമെങ്കിൽ അത് തീരുമാനിക്കാം, 5 വേണമെങ്കിൽ അതും തീരുമാനിക്കാം. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ല സെയിലും നടക്കുന്നുണ്ട്. അപ്പോൾ അതും ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അവർക്കെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് മാത്രമേ ഇനി കിട്ടാനുള്ളൂ. അത് ഇന്നും നാളെയുമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞാൻ ട്രാക്കിംഗ് ID ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും അത് നോക്കുക. ദയവ് ചെയ്ത് ട്രാക്കിംഗ് ID track ചെയ്ത് കൊടുക്കാൻ പറയരുത്. അറിയാത്തവർ മാത്രം എന്നോട് ചോദിക്കുക, ഞാൻ ട്രാക്ക് ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഈ അഡീനിയം തന്നെയാണ് പൂക്കളുള്ളതെന്നും പറഞ്ഞ് നിങ്ങൾ 180-നും 200 രൂപയ്ക്കുമൊക്കെ നിങ്ങൾ വാങ്ങുന്നത് ഇതുപോലുള്ള അഡീനിയം തന്നെയാണ്. ഇതിൽ പൂക്കളുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ, അതിൽ പൂക്കളുണ്ടാവും. കാരണം ആ പൂക്കളോടുകൂടി നിങ്ങൾക്ക് അയച്ചു തന്നാലും ആ പൂക്കൾ ഒരു 2 ദിവസത്തിനുള്ളിൽ അത് പൊഴിഞ്ഞു പോവുകയും പിന്നീട് പൂക്കളുണ്ടാവുകയും ചെയ്യും. പക്ഷേ ഈ അഡീനിയം നിങ്ങൾക്ക് 85 രൂപയ്ക്ക് വാങ്ങുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം കാത്തിരിക്കേണ്ടി വരില്ല. അതിന് മുമ്പ് തന്നെ പൂക്കളുണ്ടാവും. അപ്പോൾ ഏതാണ് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ടു ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല അഡീനിയമായിരിക്കും കിട്ടുന്നത്, ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ നന്ദി, നമസ്കാരം എൻ്റെ ഈ വീഡിയോ കണ്ടതിന്.